സംസ്ഥാന സർക്കാരിൻ്റെ ഓൺലൈൻ പോർട്ടൽ വഴി വിവരാവകാശ അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് മറുപടിയില്ല എന്ന് ആരോപണം. മുപ്പത് ദിവസത്തിന് ശേഷവും മറുപടി ലഭിച്ചില്ല എങ്കിൽ ഓൺലൈൻ വഴി അപ്പീൽ നൽകാനുള്ള സംവിധാനവും നിലവിലില്ല. അപേക്ഷകൾ അതത് വകുപ്പിൽ കിട്ടിയിട്ടുണ്ടോ എന്നറിയണമെങ്കിൽ വകുപ്പുകൾ നേരിട്ടോ ഫോൺ വഴിയോ അന്വേഷിക്കണം. വിവരങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കാൻ കഴിഞ്ഞ വർഷം ജൂലൈയോടെ സർക്കാർ ആരംഭിച്ച ഓൺലൈൻ പോർട്ടലിൽ അപേക്ഷകർ സ്വന്തമായി അക്കൗണ്ട് നിർമ്മിച്ച ശേഷമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓരോ വകുപ്പിൽ നിന്നും അറിയേണ്ട വിവരങ്ങൾക്ക് പ്രത്യേകം ഫീസ് ഒടുക്കി അപേക്ഷകൾ നൽകണം. അപേക്ഷ സമർപ്പിക്കാൻ മാത്രമേ ഓൺലൈൻ പോർട്ടൽ ഉപയോഗിക്കാൻ കഴിയൂ. മറുപടി ഉണ്ടെങ്കിൽ തപാൽ വഴി ലഭിക്കും. അപേക്ഷ നൽകുന്നവർ ഇടയ്ക്കിടെ അതത് വകുപ്പിൽ വിളിച്ച് തൻ്റെ അപേക്ഷ കിട്ടിയിട്ടുണ്ടോ എന്നും ഉറപ്പാക്കണം. മറുപടി ലഭിക്കാനുള്ള മുപ്പത് ദിവസം കഴിഞ്ഞാൽ പോലും അപേക്ഷയുടെ സ്റ്റാറ്റസ് പെൻഡിംഗ് ആയിരിക്കും. സംശയം തോന്നി വകുപ്പിൽ വിളിച്ചാൽ അങ്ങനെയൊരു അപേക്ഷയെ കിട്ടിയിട്ടില്ല എന്നായിരിക്കും മറുപടി. മുപ്പത് ദിവസത്തിന് ശേഷവും മറുപടി ലഭിക്കാതെ വന്നാൽ വകുപ്പിൽ നേരിട്ടോ തപാൽ വഴിയോ മാത്രമേ അപ്പീൽ നൽകാൻ കഴിയൂ.